മധുരമൂറും മറയൂരിലേക്ക് മറക്കാനാവാത്ത ഒരു യാത്ര. കേരളത്തിൻ്റെ ശർക്കര മധുരമാണ് മറയൂർ, ചന്ദനഗന്ധമാണ് മറയൂർ. തറികളുടെയും തെയ്യങ്ങളുടെയും നാടായ കണ്ണൂരിൽ നിന്ന് മാപ്പിളപ്പാട്ടുകളും പാടി ഞങ്ങൾ പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇരുന്നൂറോളം പത്താം ക്ലാസ് കുട്ടികൾ മറയൂരിൻ്റെ ചന്ദനക്കാറ്റേൽക്കാനും ചക്കര മധുരം നുണയുവാനും വന്നിരിക്കുകയാണ്. രാവിലെ എട്ട് മുപ്പതിന് നാല് ബസ്സുകളിലായി ഇവിടെ എത്തിച്ചേർന്ന ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇരുപത്തഞ്ചോളം ജീപ്പുകളിലായി ആദ്യ ഡെസ്റ്റിനേഷനായ ഭ്രമരം പോയിന്റിലേക്ക് യാത്ര തിരിച്ചു. ജീപ്പ് യാത്ര ചെറിയ ഒരു ഓഫ് റോഡ് അനുഭവം നൽകുന്നതായിരുന്നു. ഈ കാണുന്നത് ഹണി റോക്ക് എന്ന പാറക്കൂട്ടമാണ്. ദൂരെ സൂക്ഷിച്ചു നോക്കിയാൽ ധാരാളം തേൻ കൂടുകൾ തൂങ്ങിക്കിടക്കുന്നത് കാണാം. തണുപ്പും ഏറുമാടത്തിൻ്റെ ഭംഗിയുമൊക്കെ കുട്ടികളും അധ്യാപകരും എല്ലാം നല്ലോണം ആസ്വദിക്കുന്നുണ്ട്. ഈ കാണുന്ന വിശാലമായ പാറ പ്രദേശത്താണ് ഭ്രമരം സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. അതിനുശേഷം ഇവിടം ഭ്രമരം ഷൂട്ടിംഗ് പോയിന്റ് എന്നറിയപ്പെടുന്നു. അതിനു മുമ്പും ഇത് ഒരു ടൂറിസ്റ്റ് പോയിന്റ് ആയിരുന്നു. അന്നത്തെ പേര് എന്താണാവോ ആവോ. പിന്നീട് ഓർഗാനിക് സ്ട്രോബെറി ഫാം വിസിറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ സീസൺ അല്ല, സ്ട്രോബെറി ചെടികൾ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, മറ്റൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ ഞങ്ങൾ പോയത് രുചിയൂറുന്ന മറയൂർ ശർക്കര ഉണ്ടാക്കുന്നത് കാണാനായിരുന്നു. മറയൂർ എന്ന് പറയുമ്പോൾ തന്നെ ശർക്കരയ്ക്ക് വളരെ ഫേമസ് ആണ്. ശുദ്ധമായ കരിമ്പിൻ ജ്യൂസിൽ നിന്നും അതിലും ശുദ്ധമായ ശർക്കര ഉണ്ടാക്കുന്നത് കുട്ടികൾ അല്പം അത്ഭുതത്തോടെ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. കുട്ടികളും ഞങ്ങൾ അധ്യാപകരും പല രുചിഭേദങ്ങളിലുള്ള ശർക്കര നുണയുകയും വാങ്ങുകയും ചെയ്തു. ഇഞ്ചി, ചുക്ക്, ഏലക്ക മുതൽ ചോക്ലേറ്റ് വരെ ചേർത്ത ശർക്കര അവിടെ ലഭിക്കുന്നുണ്ട്.
ഗ്രാമ്പ്, അങ്ങനെ ഓരോ ഐറ്റമായിട്ട് ഇത് ചേർക്കും.
ആ
അതിന് അതനുസരിച്ച് വില.
ആ
ചുക്കും ഏലക്കയും മാത്രം ഇട്ട് ഉണ്ടാക്കുന്നതുണ്ട്.
ആ ആ
പിന്നെ സാദയുണ്ട്. സാദാ കയ്യിൽ പിടിക്കുന്ന സൈസ് സാദാ എൺപത് രൂപ, നോർമൽ എൺപത് രൂപ കിലോ.
ആ ആ ആ
പിന്നെ ഈ ചോക്ലേറ്റ് ഇതുണ്ടോ, അത് ചോക്ലേറ്റ് പോലെ ഉണ്ടാക്കും.
ആ ഓ ഓ ആ ആ
അത് ഒളിച്ചു, അത് ഇല്ല, അത് ഓപ്പൺ ആക്കി ഇതിൽ ഒഴിക്കും.
ഇതിലൊഴിക്കും.
ആ, ഇതിൽ ഒളിച്ചിട്ട് പിന്നെ ഇതിൽ ഇങ്ങനെ ഉണ്ട പിടിക്കുന്ന ഉണ്ട പിടിക്കും.
കുറച്ച് ഉറക്കെ പറയോ?
പൊടിയാണെങ്കിൽ ഇവിടെ മൂന്ന് മണിക്കൂർ നല്ല തിളപ്പിച്ചെടുക്കുമ്പോൾ അതിൽ ഒളിച്ചിട്ട് ഉണ്ട പിടിക്കും.
ആ ആ ആ ആ.
ഇല്ലെങ്കിൽ പൊടിയാക്കി തരും.
കാടല്ലേ, ഒരു കാട്ടുപോത്തിനെയെങ്കിലും കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ? പിന്നെ ഞങ്ങൾ എത്തിച്ചേർന്നത് മറയൂരിൻ്റെ യഥാർത്ഥ സിഗ്നേച്ചറായ ചന്ദനക്കാടുകളിലേക്കാണ്. ഇത് സർക്കാരിൻ്റെ ചന്ദനത്തോട്ടമാണ്. ചന്ദനമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു വനപ്രദേശം. രാവിലെ തുടങ്ങിയ യാത്ര വൈകുന്നേരമാവാറായിട്ടും കുട്ടികളുടെ ആവേശത്തിന് യാതൊരു കുറവുമില്ല. ചന്ദനക്കാടിൻ്റെ ഭംഗി അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വർദ്ധിക്കുന്നതായി തോന്നി. സന്തോഷ് മാസ്റ്ററും ജലീൽ മാഷും ഉവൈസ് മാസ്റ്ററും Fareeda teacher, Varsha teacher, Sajida teacher, Saritha teacher, Saleem sir, Sheeba teacher, Nithya teacher എല്ലാവരും ചന്ദനമരങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു.
ഏ, ആദിലെവിടെ പോയി? ഏ, ഇത് വീഡിയോ ആണ്, ഇത് വീഡിയോ ആണ്.
സലീം മാസ്റ്റർ ചന്ദനമരത്തിൻ്റെ തൊലി പോയ ഭാഗം മണത്തു നോക്കുകയാണ്. ചന്ദനമരമാണോ എന്ന് ഉറപ്പിക്കുകയായിരിക്കും. ഈ കാണുന്നതാണ് ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ്. സാമാന്യം നല്ല തിരക്കുണ്ട്. നമ്മുടെ സ്കൂൾ കൂടാതെ വേറെ പല സ്കൂളിൽ നിന്നുള്ള കുട്ടികളും മറ്റ് ടൂറിസ്റ്റുകളുമെല്ലാമായി അവിടെ ഉന്തും തള്ളും തന്നെ. വളരെ വീതി കുറഞ്ഞ ഒരു റോഡാണ്. വളരെ ഉയരത്തിൽ നിന്നും വെള്ളം താഴോട്ട് പതിക്കുന്നു. തളിപ്പറമ്പിലുള്ള ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ ഗലയുടെ ഇർഷാദാണ് ഇത്. മുമ്പും പലതവണ തളിപ്പറമ്പിലെ ഗലയെ തന്നെയാണ് ഞങ്ങൾ ടൂർ ഏൽപ്പിക്കാറ്.
ആ, ഇതെന്താ ആള് കുടുങ്ങി വന്നത്?
ഇന്നത്തെ ദിവസത്തെ യാത്രയിൽ കുട്ടികൾക്ക് ഒട്ടും മറക്കാൻ പറ്റാത്ത ഒരനുഭവമായിരുന്നു ഈ ഓഫ് റോഡ് ജീപ്പ് ട്രക്കിംഗ്. ഇത് മറയൂർ തന്നെയുള്ള മുനിയറ എന്ന സ്ഥലത്തേക്കുള്ള യാത്രയായിരുന്നു. ചെങ്കുത്തായ പാറക്കൂട്ടങ്ങളും അഗാധമായ ഗർത്തങ്ങളും കുട്ടികൾക്കും അധ്യാപകർക്കും ഒരു അഡ്വഞ്ചറിൻ്റെ ത്രില്ല് സമ്മാനിക്കുന്നതായിരുന്നു. ജീപ്പ് ഡ്രൈവർമാർ തങ്ങളുടെ കഴിവ് പരമാവധി പ്രകടിപ്പിച്ചുകൊണ്ട് യാത്രക്കാരെ ഹരം കൊള്ളിക്കുന്നുണ്ടായിരുന്നു.
ആ, എനിക്ക് ഇത്രയാണെന്ന് അറിയില്ലായിരുന്നു. ഇന്ന് വ്ളോഗ് ഇടുവേ.
നല്ലൊരു നർത്തകി കൂടിയായ വർഷ ടീച്ചർ ഈ സ്ഥലത്തിൻ്റെ മനോഹാരിതയിൽ അറിയാതെ നൃത്തം ചെയ്തു തുടങ്ങി.
ഇതൊക്കെ കണ്ട് സമീറ ടീച്ചറുടെ മകളും നൃത്തം തുടങ്ങി. കുഞ്ഞു നർത്തകി ക്ഷീണിച്ചു എന്ന് തോന്നുന്നു. നമ്മുടെ ടൂർ ഓപ്പറേറ്റർ ഇർഷാദ് അധ്യാപകരെയെല്ലാം ഒരു പ്രത്യേക ഗെയിം പഠിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പാവം ഇർഷാദിനറിയില്ല അധ്യാപകരെ ഒന്നും പഠിപ്പിക്കാൻ സാധിക്കില്ല എന്ന്. കളിയിൽ നിന്ന് മൂന്ന് വട്ടം പുറത്തായിട്ടും പുറത്തു പോകാൻ കൂട്ടാക്കാതെ സമീർ മാസ്റ്റർ. രാവിലെ തുടങ്ങിയ ട്രിപ്പ് വൈകുന്നേരമായപ്പോൾ അവസാനിച്ചു. അപ്പോഴും കുട്ടികളുടെ ആവേശത്തിന് യാതൊരു കുറവുമില്ല.
അപ്പോ കുട്ടികളെ കൊണ്ട് ഇരുന്നൂറോളം കുട്ടികളെ കൊണ്ട് വന്ന യാത്ര ആദ്യത്തെ ദിവസത്തത് കഴിഞ്ഞു. ആ, കഴിഞ്ഞു മീൻസ് ഇത് ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. ആ, ഇത് പിന്നെ മറയൂരിലുള്ള മുനിയറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ഇത് നല്ലൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നാളത്തെ ദിവസത്തിന്റെ മറ്റൊരു വ്ളോഗുമായി വരും. Thank you.